ഇത് ബ്ലോക്ക് വല്ലതും ഉണ്ടോ?
ചേട്ടാ ഇപ്പം മഴയാവും, എന്തിനാ ഈ ചെടിയൊക്കെ നനയ്ക്കാൻ നിൽക്കുന്നേ?
എൻ്റെ ചെടികൾക്ക് ഞാൻ വെള്ളം കൊടുത്താലേ അവർ കുടിക്കൂ.
ആ ചേട്ടാ ഇന്ന് ഫ്രീ ആണോ? എനിക്കൊരു സഹായം വേണമായിരുന്നു.
ഒട്ടും ഫ്രീ അല്ല, ഭയങ്കര തിരക്കാ.
ചേട്ടാ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, അതുകൊണ്ടാ.
ഞാൻ ഇന്നലെ ആയിരുന്നു തിരക്ക്. ആരാ വരുന്നേ? ഗൗരിയോ ഗായത്രിയോ വീണയോ?
അത് ശരി, ഇവരാരും അല്ല, എൻ്റെ വേറൊരു ഫ്രണ്ടാ, അവള് കല്യാണം വിളിക്കാൻ വരുന്നയാ.
ആയി, ബുക്ക്ഡാണോ?
ചേട്ടാ ഞങ്ങൾക്ക് ഉച്ചയ്ക്കേ ഒരു ഷോപ്പിങ്ങിന് പോകാനുണ്ടായിരുന്നു. കുറച്ച് നേരം, ഒരു രണ്ട് മണിക്കൂർ. കാറിൻ്റെ കീ ഒന്ന് തരണം പ്ലീസ്.
എന്തായാലും അത് വരട്ടെ, കണ്ടിട്ട് പറയാം.
ഏ കണ്ടിട്ട് പറയാന്നാ? എൻ്റെ പൊന്നുമോനെ കല്യാണം ഉറപ്പിച്ചേക്കുന്ന കൊച്ചാ, തൻ്റെ കോഴിത്തരം കൊണ്ട് അങ്ങോട്ട് ചെന്നേക്കില്ലേ പ്ലീസ്, എൻ്റെ വാല് മുറിയും.
കോഴിത്തരോ? എനിക്കോ?
ആ
ഇത് നിന്റെ ഫ്രണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ആതിഥ്യ മര്യാദയ്ക്ക് നമ്മൾ എന്താ എവിടുന്നാ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമല്ലോ, അത്രേ ഉള്ളൂ.
ആ ഒന്നും വേണ്ട സഹോദരാ, ഈ പഠിത്തത്തിലോ കരിയറിലോ ഒന്നുമില്ലാത്തൊരു പ്രത്യേകതരം കഴിവ് തനിക്ക് ഈ പെമ്പിള്ളാരെ വളയ്ക്കാനുണ്ട്. താനൊന്ന് നോക്കിയാൽ മതി, ഈ ടെക്സ്റ്റൈൽ ഷോപ്പിലുള്ള പെണ്ണിൻ്റെ പ്രതിമയൊക്കെ ഇല്ലേ, അതുവരെ വളയും. കഴിവോ ബുദ്ധിയോ സൗന്ദര്യമോ ഇതൊന്നും ഉണ്ടായിട്ടല്ല, എന്താണെന്നറിയില്ല. അതുകൊണ്ട് അവള് വന്നിട്ട് പോകുന്നത് വരെ എൻ്റെ മോൻ ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങിപ്പോരുത്, കേട്ടല്ലോ?
അല്ല,
കേട്ടോ? പ്ലീസ്.
ശരി.
ഇവിടെ ഇവിടെ welcome.
അച്ഛനമ്മയ്ക്ക് എന്തി?
അവരൊക്കെ നാട്ടിൽ പോയിരിക്കും, ഒരു കല്യാണം.
നീ പോയില്ല?
ഞാനെങ്ങും പോയി ഇല്ല.
ആ വരൂ വരൂ, ഇരിക്കൂ.
ആ എൻ്റെ ചേട്ടനാ കാർത്തിക്.
യാ കാർത്തിക്, ഇരിക്കൂ.
എടാ കാർഡെന്തിയേ? കല്യാണ കാർഡില്ലാണോ കല്യാണം വിളിക്കാൻ വന്നേക്കുന്നേ?
വാട്സപ്പ് എടുത്ത് നോക്ക് പെണ്ണേ.
ഓ
ആ ആമി, എന്തായിരുന്നു പേര്?
നീനു.
ആ നീനു. നീനുവിന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കൂ. പിന്നെ നിൻ്റെ ആ സ്പെഷ്യൽ ദോശയുണ്ടല്ലോ, അത് പതുക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരൂ.
അയ്യോ, എനിക്ക് കഴിക്കാനൊന്നും വേണ്ട.
ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്നും കഴിച്ചില്ലെങ്കിൽ എനിക്കത് വിഷമാവില്ലേ? ആമി ചെല്ല്.
പൊട്ടി. ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നീയും വാ.
ആ ആദ്യമായിട്ട് വീട്ടിൽ വന്ന ഒരാളെ കിച്ചണിലേക്കാണോ ആദ്യം കൊണ്ടുപോകുന്നത്?
അയ്യോ, എനിക്കങ്ങനെയൊന്നുമില്ല.
അത് നീനുവിൻ്റെ എളിമയുള്ള മനസ്സ്, അതിവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പാടുണ്ടോ? ആമി ഗോ.
ഞാനേ ഇപ്പം പെട്ടെന്ന് വരാം.
ഓക്കെ.
ചേട്ടാ ഒന്നിങ്ങ് വന്നേ.
എനിക്ക് മനസ്സിലായി. ആ ദോശമാവ് അലമാരയിൽ ഇരിപ്പുണ്ട്.
അലമാരയിലോ?
ആ സേഫ്റ്റി സേഫ്റ്റി.
അതല്ല, വേറൊരു കാര്യത്തിനാ.
ആ മനസ്സിലായി. തീപ്പെട്ടി ഫ്രിഡ്ജിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. നീനുവിൻ്റെ അറേഞ്ച് മാരേജ് ആണോ അതോ ലവ് മാരേജ് ആണോ?
അറേഞ്ച്ഡ് മാരേജാണ്.
ആയി, ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും അറേഞ്ച് മാരേജ് ചെയ്യുമോ? തമ്മി തമ്മി കണ്ട് ഒന്ന് മനസ്സിലാക്കി കുറച്ച് നാൾ അങ്ങനെയൊക്കെയല്ലേ എൻ്റെ ഒരു രീതി.
വീട്ടിൽ നല്ലൊരു ആലോചന വന്നപ്പം അവരുറപ്പിച്ചു, ഞാൻ സമ്മതിച്ചു.
ആ ഒരാലോചന വന്നപ്പോൾ ഒന്നും ആലോചിക്കാതെ എസ് പറഞ്ഞത് ശരിയായില്ല. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഉത്തരവാദിത്വമാണ് നമ്മുടെ കല്യാണം. എന്നാൽ പോലും ജീവിക്കേണ്ടത് നമ്മളല്ലേ. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അതിലെന്തെങ്കിലും ലോജിക്കലായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി.
ഹലോ എടാ, എന്തു പറ്റി?
എനിക്ക് കല്യാണം വേണ്ട.
ഏ, അതിനിപ്പോ ഇവിടെ എന്തുണ്ടായേ?
എൻ്റെ ലൈഫിനെ പറ്റി ഞാൻ ചിന്തിക്കാത്ത കാര്യങ്ങളാ ഏട്ടൻ എന്നെ കൊണ്ട് ചിന്തിപ്പിച്ചത്.
ഏട്ടൻ ചിന്തിപ്പിച്ചോ? എന്തോന്ന്?
നമ്മുടെ വിവാഹം നമ്മുടെ തീരുമാനമായിരിക്കണം, ഒരിക്കലും നമ്മുടെ പേരൻസിൻ്റെ തീരുമാനമാവരുത്.
ആ ബെസ്റ്റ്. എടാ, അച്ഛനമ്മയും പേടിച്ച് വൈകുന്നേരം ആറു മണിക്ക് മുന്നേ വീട്ടിൽ കയറുന്ന മുതലാ അവൻ അങ്ങനെ പലതും പറയും. നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും എടുക്കല്ലേ. എടാ, വീട്ടുകാരൊക്കെ നന്നായി വിഷമിക്കൂട്ടോ.
അതിന് കല്യാണം കഴിഞ്ഞില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് എനിക്കിങ്ങനെ ഒരു വിഷമം ഉണ്ടാവുന്നെങ്കിലോ അത് ഇതിലും വിഷമാവത്തില്ലേ? അപ്പം ആ വിഷമത്തിനല്ലേ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ? അങ്ങനെയാ ഏട്ടൻ പറഞ്ഞു.
ഓ ഏട്ടൻ, എടാ ആ കൊളക്കോഴി അങ്ങനെ പലതും പറയും. ശരി, വീട്ടുകാരുടെ വിഷമം പോട്ടെ, അവര് നാട്ടുകാർ മുമ്പിൽ നാണം കിടത്തില്ലേ?
അതിനുള്ള ഉത്തരവും ഏട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആഹാ, എന്തോന്നാ?
ഈ കല്യാണ ദിവസം മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ് ഈ നാട്ടുകാർ. അത് കഴിഞ്ഞ് നമുക്കൊരു വിഷമം വന്നാൽ ഇവർ വരുമോ?
ഓഹോ, അപ്പൊ നീ ഇനി കെട്ടുന്നേ ഇല്ലേ?
കെട്ടും. എൻ്റെ ജീവിതത്തെപ്പറ്റി എനിക്ക് പഠിപ്പിച്ചു തന്ന മഹാൻ, എനിക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ വാതിൽ തുറന്നു തന്ന മഹാത്മാവ് തൻ്റെ ചേട്ടൻ. എൻ്റെ സ്നേഹം ഞാൻ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു. ഏട്ടൻ സമ്മതമാണ്.
ഒരു മിനിറ്റ്.
അച്ഛാ, എനിക്കൊരു തീരുമാനം പറയാനുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ തീരുമാനം.
എടാ പട്ടിച്ചേട്ടാ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവളോട് മിണ്ടരുതെന്ന്.
ഞാൻ എന്ത് ചെയ്തു? ഞാൻ ലോജിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തന്നില്ലേ ഉള്ളൂ.
ഏ, ലോജിക്കലായിട്ടോ?
ആ
അവളത് ഇപ്പൊ കല്യാണം വേണ്ടെന്നൊക്കെ വീട്ടുകാരെയൊക്കെ വിളിച്ചു പറയുന്നു. അവക്ക് നിന്നെ ഇഷ്ടമാണെന്നും നീ സമ്മതിച്ചു എന്നൊക്കെ ഞാൻ കേട്ടല്ലോ.
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? എല്ലാ നയൻറ്റീസ് കിഡ്സിനെ പോലെ മൂത്ത് നരച്ച് സിംഗിൾ ആയിട്ട് നിൽക്കണോ? I hate that.
ഉവ, ദേ ഇതിന് നീ അനുഭവിക്കും മോനെ, നോക്കിക്കോ.
ഓ
അതെ, ഞാൻ വീട്ടിലും കല്യാണ ചെറുക്കനെ എല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. രാത്രി തന്നെ ബോർഡർ കടക്കണം.
ബോർഡർ കടക്കാനോ? എന്ത്?
മനസ്സിലായില്ലേ? ഒളിച്ചോടാൻ.
ഓഹോ, അപ്പൊ രണ്ടെണ്ണം കൂടെ എന്താന്ന് വെച്ചാ ചെയ്തു, എങ്ങോട്ടാന്ന് വെച്ചാ ഒളിച്ചോടിക്കോ. എനിക്കിതിനകത്ത് പങ്കില്ലേ?
അയ്യോ, എനിക്ക് പോകാൻ പറ്റില്ല. എന്നോട് എൻ്റെ വീട്ടുകാരും ആ കല്യാണ ചെറുക്കനൊക്കെ ക്ഷമിച്ചു. പക്ഷേ എൻ്റെ ഈ തീരുമാനത്തിന് കാരണമായ ചേട്ടനോട് പുള്ളിക്ക് നല്ല ദേഷ്യമാണ്. അയാൾ ചേട്ടനെ വല്ലതും ചെയ്താലോ?
എന്നെ എന്തെങ്കിലും ചെയ്യാൻ, അതും എൻ്റെ ഈ നാട്ടിൽ വന്നിട്ട് ഇമ്പോസിബിൾ ആണ് അല്ലേ?
അയ്യോ അതല്ല, എൻ്റെ വുഡ്ബിയേ ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറാ. ഇവിടുത്തെ സ്റ്റേഷനിലോട്ടൊക്കെ ഇപ്പം മെസ്സേജ് പോയി കാണും.
ഇതൊന്നും നീ ആദ്യം പറഞ്ഞില്ലല്ലോ.
അതിന് ചേട്ടൻ ചെറുക്കൻ്റെ ജോലിയൊന്നും ചോദിച്ചില്ലല്ലോ. എന്തായാലും ഇന്ന് തന്നെ നാട് കടക്കണം. Bus stand, railway station, airport, ഇവിടെ എങ്ങും പോകാൻ പറ്റത്തില്ല. അയാൾ ചിലപ്പോൾ ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇറക്കി കാണും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. അപ്പം ഞാൻ പെട്ടെന്ന് വീട് പിടിക്കട്ടെ. പിന്നെ എവിടെ ചെന്നാലും എന്നെ വിളിക്കണം. നമ്മളിപ്പം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ്.
അപ്പൊ വരട്ടെ, ബൈ.
ഭീകരമരണത്തിൻ കാലടി കേൾപ്പൂ ഞാൻ.
Railway station, bus stand, airport, ഈ മൂന്നിടത്തും പോകാൻ പറ്റില്ല. ഞാൻ കപ്പൽ ബുക്ക് ചെയ്യട്ടെ.
Muniyandi, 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 Muniyandi.